പ്രിയ അധ്യാപക സുഹൃത്തുക്കളെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ജീൻ പിയാഷെയുടെ വൈജ്ഞാനിക വികാസ സിദ്ധാന്തമാണ് പഠിച്ചത്. ഇന്ന് നമുക്ക് ബ്രൂണറുടെ വൈജ്ഞാനിക വികാസ സിദ്ധാന്തം കൂടെ പഠിക്കാം. ഇദ്ദേഹം വൈജ്ഞാനിക വികാസത്തെ മൂന്ന് ഘട്ടങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്. അത് കൂടാതെ ഒരു മൂന്ന് ചെറിയ കൺസെപ്റ്റുകളുണ്ട്. അപ്പോൾ ഇത് മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ വൃത്തിയായി പഠിക്കണം, പ്രധാനപ്പെട്ട കേട്ടോ. Culture of Education, Process of Education ഈ പ്രധാനപ്പെട്ട കൃതികളിലൂടെയാണ് അദ്ദേഹം തന്റെ ആശയങ്ങളൊക്കെ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വയ്ക്കുക, ബ്രൂണറുടെ പ്രശസ്തമായ കൃതികളുടെ പേരതൊക്കെയാ? Culture of Education, Process of Education. മറക്കരുത്, Education is a culture, education is a process. വിദ്യാഭ്യാസം ഒരു സംസ്കാരമാണ്, വിദ്യാഭ്യാസം ഒരു പ്രക്രിയയാണ്. അപ്പോൾ ഏതൊക്കെയാ ബ്രൂണറുടെ കൃതികൾ? Culture of Education, Process of Education. മറക്കരുത്. ഒരു വ്യക്തിയുടെ വിജ്ഞാനത്തിന്റെ തലം വികസിക്കുന്നതാണല്ലോ വൈജ്ഞാനിക വികാസം. എങ്ങനെയാണ്? മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് ഈ വൈജ്ഞാനിക വികാസം നടക്കുന്നത് എന്ന് ബ്രൂണർ പറയുന്നുണ്ട്. ഒന്ന് enactive stage, iconic stage, symbolic stage. എന്താ? പ്രവർത്തന ഘട്ടം ഇനാക്റ്റീവ് സ്റ്റേജ്, ബിംബന ഘട്ടം ഐക്കോണിക് സ്റ്റേജ്, അതേപോലെ തന്നെ പ്രതീകാത്മക ഘട്ടം സിംബോളിക് സ്റ്റേജ്. എന്താണ് നമുക്ക് നോക്കാം അതൊക്കെ. ഒന്നാമതാണ് പ്രവർത്തന ഘട്ടം അഥവാ എനാക്റ്റീവ് സ്റ്റേജ്. എന്താണ്? പ്രവർത്തനം എന്ന വാക്കിൽ തന്നെ ഉണ്ട്. പ്രവർത്തിച്ച് പഠിക്കുക. കണ്ടും കേട്ടും മണത്തും രുചിച്ചും സ്പർശിച്ചും അഥവാ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ സഹായത്തോടെ അറിവ് നേടുന്ന, പ്രവർത്തനങ്ങളിലൂടെ നേടുന്ന ഈ ഘട്ടത്തെ പ്രവർത്തന ഘട്ടം എന്ന് വിളിക്കുന്നു. ഇത് വൈജ്ഞാനിക വികാസത്തിന്റെ ഏറ്റവും അടിസ്ഥാന ഘട്ടമാണ്. നോക്കൂ, ഇതൊരു ബോളാണ്. നമുക്ക് കുട്ടികളെ കാണിച്ചു കൊടുക്കാം, ഇങ്ങനെ ബോളെടുത്ത് കൈ കൊടുക്കാം അല്ലേ? എന്നിട്ട് മനസ്സിലാക്കാം, പറഞ്ഞു കൊടുക്കാം, "This is a ball" എന്ന് കണ്ട് മനസ്സിലാക്കി തൊട്ടു നോക്കി അറിയുന്ന ഈ ഘട്ടത്തെ നമ്മൾ പ്രവർത്തന ഘട്ടമെന്ന് വിളിക്കുന്നു. രണ്ടാമത്തത് ബിംബന ഘട്ടം. ബിംബങ്ങൾ, മാനസിക ബിംബങ്ങളോ അല്ലെങ്കിൽ ചിത്രങ്ങളോ ഒക്കെ കണ്ട് അറിവ് സ്വീകരിക്കുന്ന ഘട്ടമാണ് ബിംബന ഘട്ടം. ഓർത്തു വെക്കുക, ഇവിടെ എപ്പോഴും ചോദിക്കുന്ന ചോദ്യമുണ്ട്, അമൂർത്ത ചിന്തനം ആരംഭിക്കുന്ന ഘട്ടമേത്? ബിംബന ഘട്ടം. അമൂർത്ത വസ്തുക്കൾ അഥവാ നമ്മുടെ കൺമുമ്പിലില്ലാത്ത വസ്തുക്കളെ കുറിച്ചുള്ള ചിന്ത ആരംഭിക്കുന്ന ഘട്ടമാണ് ബിംബന ഘട്ടം. ഇത് നോക്കൂ, നേരത്തെ പ്രവർത്തന ഘട്ടത്തിൽ നമ്മൾ ഒരു ബോൾ കാണിച്ചു കൊടുത്തിട്ട് അത് മനസ്സിലാക്കുന്നു മൂർത്ത വസ്തുക്കളിലൂടെ. ഇത് രണ്ടാമത്തെ ഘട്ടത്താകുമ്പോൾ ഇവിടെ എന്ത് ചെയ്ത്? ബോൾ കാണിക്കുന്നില്ല, ബോളിന്റെ ചിത്രം കാണിച്ചു കൊടുത്തിട്ട് എന്താന്ന് പഠിപ്പിക്കുന്നു. ഇവിടെ എന്താ? അമൂർത്ത വസ്തുക്കൾ, ചിത്രങ്ങൾ എന്നിവയിലൂടെ പഠിപ്പിക്കുന്ന ഈ ഘട്ടമാണ് എന്ത് പറയുന്നത്? ബിംബന ഘട്ടം. മൂന്നാമത്താണ് പ്രതീകാത്മക ഘട്ടം അഥവാ സിംബോളിക് സ്റ്റേജ്. വൈജ്ഞാനിക വികാസത്തിലെ ഏറ്റവും ഉയർന്ന തലമായി ബ്രൂണർ പറയുന്നത് പ്രതീകാത്മക ഘട്ടമാണ്. പ്രതീകങ്ങൾ അല്ലെങ്കിൽ സിമ്പലുകൾ, അവയുടെ സഹായത്തോടെ പഠിക്കുന്നു. ഇപ്പം ഭാഷ സാധാരണഗതിയിൽ ഒരു സിമ്പലായിട്ടാണ് നമ്മൾ ഭാഷ ഉപയോഗിക്കുന്നത്.
ഭാഷയുടെ സഹായത്തോടെ നമ്മൾ പഠിക്കുന്ന ഘട്ടമാണ് പ്രതീകാത്മക ഘട്ടം അഥവാ സിംബോളിക് സ്റ്റേജ്. നിങ്ങൾ ഈ ചിത്രം നോക്കൂ. ഫസ്റ്റ് ചിത്രത്തിൽ കുട്ടി കളിക്കുകയാണ്, പ്ലേയിങ് വിത്ത് എ ബുക്ക്. അപ്പം ഈ പറഞ്ഞ മൂർത്ത വസ്തു, ബുക്ക് എന്ന വസ്തുവിൻ്റെ സഹായത്തോടെ കുട്ടി കളിക്കുന്നു, പ്രവർത്തിക്കുന്നു. അതാണ് പ്രവർത്തന ഘട്ടം അഥവാ എനാക്റ്റീവ് സ്റ്റേജ്. രണ്ടാമത്തെ നോക്കി നോക്കൂ, കുട്ടി ചിത്രം നോക്കുകയാണ്, ലുക്കിംഗ് അറ്റ് പിക്ചർ. പിക്ചർ, ചിത്രങ്ങളുടെയും ബിംബങ്ങളുടെയും സഹായത്തോടെ അറിവ് നേടുന്ന ഈ ഘട്ടത്തെ നമ്മൾ ബിംബന ഘട്ടം അഥവാ ഐക്കോണിക് സ്റ്റേജ് എന്ന് വിളിക്കുന്നു. മൂന്നാമത്തെ നോക്കി നോക്ക്, കുട്ടി റീഡ് ചെയ്യാണ്, വായിക്കുകയാണ്. അപ്പോൾ ഭാഷ ഉപയോഗിച്ച് വായിക്കുകയോ എഴുതുകയോ ഒക്കെ ചെയ്യുന്ന ആ മൂന്നാമത്തെ ഘട്ടം നമ്മൾ സിംബോളിക് സ്റ്റേജ് അഥവാ എന്താ വിളിക്കുക, പ്രതീകാത്മക ഘട്ടം, പ്രതിരൂപാത്മക ഘട്ടം എന്നൊക്കെ വിളിക്കും കേട്ടോ. ഇതാണ് വൈജ്ഞാനിക വികാസം. ഇതിൻ്റെ ഓർഡർ ഒക്കെ എപ്പോഴും ചോദിക്കുന്നുണ്ട്. പ്രവർത്തന ഘട്ടം, ബിംബന ഘട്ടം, പ്രതീകാത്മക ഘട്ടം. ഇനി നോക്കൂ, ബ്രൂണറുടെ ഒരു കൺസെപ്റ്റാണ് കണ്ടെത്തൽ പഠനം അഥവാ ഡിസ്കവറി ലേണിംഗ്. എപ്പോഴും ചോദിക്കുന്നതാണ്, കണ്ടെത്തൽ പഠനത്തിന്റെ ഉപജ്ഞാതാവാര്? ബ്രൂണർ. ഡിസ്കവറി ലേണിംഗ് എന്താണ്? അറിവ് കുട്ടി ക്ലാസ് മുറിയിൽ സ്വയം കണ്ടെത്തും എന്നാണ് ബ്രൂണർ പറയുന്നത്. അറിവ് നമ്മൾ പകർന്നു നൽകണ്ട, കുട്ടി കണ്ടെത്തും. എങ്ങനെയാ കണ്ടെത്തുക? അവിടെ ടീച്ചറുടെ റോൾ എന്താ? ടീച്ചർ ഒരു സ്കഫോൾഡർ ആയിരിക്കണം അഥവാ കൈത്താങ് നൽകുന്ന ആളായിരിക്കണം. ടീച്ചർ ഒരു ഫെസിലിറ്റേറ്റർ ആയിരിക്കണം, എന്താ, സഹായം നൽകുന്ന ആള്. അതേപോലെ തന്നെ അധ്യാപകനൊരു കോ ലേണർ ആയിരിക്കണം, സഹപഠിതാവായിരിക്കണം. നോക്കൂ, ബ്രൂണേറിയൻ ക്ലാസ് മുറിയിൽ അധ്യാപകന്റെ റോൾ എന്ത്? ഫെസിലിറ്റേറ്റർ, സ്കഫോൾഡർ അഥവാ കോ ലേണർ, സഹപഠിതാവ് അല്ലേ? സ്കഫോൾഡർ കൈത്താങ് നൽകുന്ന ആള്, ഫെസിലിറ്റേറ്റർ സഹായി കേട്ടോ, സഹായി, ഫെസിലിറ്റേറ്റർ, സ്കഫോൾഡർ, കോ ലേണർ എന്നിവയാണ് അധ്യാപകൻ. കുട്ടി എങ്ങനെയാണ് പഠിക്കേണ്ടത്? അറിവ് കുട്ടി ക്ലാസ് മുറിയിൽ കണ്ടെത്തണം. ഡിസ്കവറി ലേണിംഗ് എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവാരാ? ബ്രൂണർ. പിന്നെ ഇദ്ദേഹത്തിന്റെ മറ്റൊരു രീതിയാണ് ചാക്രികാരോഹണം, സ്പൈറലിംഗ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും സ്പൈറലിംഗ് കരിക്കുലം എന്നൊക്കെ. എന്താണ് ചാക്രികാരോഹണം? അതായത് ഇപ്പം നമ്മൾ കുട്ടീനെ എങ്ങനെ പഠിപ്പിക്കുക? ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ കണക്ക് പഠിപ്പിക്കുകയാണ്, മാത്തമാറ്റിക്സ്. ആദ്യം സംഖ്യാ അവബോധം A to Z മുഴുവൻ പഠിപ്പിക്കുന്നു, പിന്നെ സങ്കലനം മുഴുവൻ പഠിപ്പിക്കുന്നു, പിന്നെ വ്യവകലനം മുഴുവൻ പഠിപ്പിക്കുന്നു. ഒരിക്കലും അങ്ങനെയല്ല നമ്മൾ പഠിപ്പിക്കുന്നത്. നമ്മൾ അങ്ങനെ പഠിപ്പിക്കണം, മറന്നു പോകും കുട്ടി, നിരർത്ഥമാണ്. ആ പറഞ്ഞ രീതിയാണ് എന്താ പറയുക, രേഖീയ പാഠ്യപദ്ധതി എന്ന് വിളിക്കുന്നത്. ഒന്ന് മുഴുവൻ കഴിഞ്ഞ ശേഷം അടുത്ത് പഠിപ്പിക്കുന്നത്. അപ്പം നമ്മൾ എന്താ ചെയ്യുന്നത്? ഈ പറഞ്ഞ സംഖ്യാ അവബോധത്തിൻ്റെ ബേസിക് ധാരണ കുട്ടികൾക്ക് ഉണ്ടാക്കും. എന്നതിന് ശേഷം സങ്കലനം പഠിപ്പിക്കും. എങ്ങനെ? ഈ സംഖ്യാ അവബോധത്തിൻ്റെ സഹായത്തോടെ സങ്കലനം പഠിപ്പിക്കും. പിന്നെയോ ഈ സംഖ്യാ അവബോധവും സങ്കലനവും ഉപയോഗിച്ച് വ്യവകലനം പഠിപ്പിക്കും. അതായത് ഒരാശയം വിട്ടുകളയുന്നില്ല. സ്വാഭാവിക സാഹചര്യങ്ങളിൽ ആശയങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുക വഴിയാണ് ആശയഗ്രഹണം നടക്കുന്നത്. ഇതാണ് ചാക്രികാരോഹണം എന്ന് പറയുന്നത്.
അതായത് ഇപ്പം നമ്മൾ ഉദാഹരണത്തിന് UP-യിലെ ആറാം ക്ലാസ്സിലിട്ട് മധ്യകാല ഇന്ത്യ അധികാര കേന്ദ്രങ്ങൾ ഒരു യൂണിറ്റ് ഉണ്ട്. അതിൽ നമ്മളെന്താ ഈ പറഞ്ഞ മധ്യകാല ഇന്ത്യയിലെ അക്ബറിൻ്റെയും ബാബറിൻ്റെയും ജഹാംഗീറിൻ്റെയൊക്കെ വംശങ്ങളെക്കുറിച്ചും അടിമ സുൽത്താനേറ്റിനെ കുറിച്ചൊക്കെ പഠിക്കുന്നുണ്ട്. എന്നതിന് ശേഷം നമ്മൾ അടുത്ത വർഷം ഏഴാം ക്ലാസ്സിൽ അതിൻ്റെ ബാലൻസ് ഉണ്ട് ആ യൂണിറ്റ്. അതെങ്ങനെയാണ് നമ്മൾ തുടങ്ങുന്നത്? ആറാം ക്ലാസ്സിൽ നമ്മൾ പഠിച്ച കുറച്ച് കാര്യങ്ങൾ ഒന്ന് റിപ്പീറ്റ് ചെയ്യും, എന്നിട്ട് അതിൻ്റെ ബാലൻസ് കുറച്ചുകൂടെ ഡീപ്പിലേക്ക് എത്തിക്കും. എന്നതിന് ശേഷം നമ്മൾ എട്ടാം ക്ലാസ്സിൽ വീണ്ടും ആ യൂണിറ്റ് ഉണ്ട്. അതെങ്ങനെയാ? ആറിലും ഏഴിലും പഠിച്ച അതേ കാര്യങ്ങൾ ഒന്നുകൂടെ നമ്മൾ റിപ്പീറ്റ് ചെയ്യും, എന്നിട്ട് കുറച്ചുകൂടി ഡീപ്പിലേക്ക് എത്തിക്കും. അതായത് സിമ്പിൾ ടു കോംപ്ലക്സ്, ലളിതമായവയിൽ നിന്നും ഗഹനമായവയിലേക്ക് എത്തുന്നു. സ്വാഭാവിക സാഹചര്യങ്ങൾ, ആശയങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. ഇതാണ് ചാക്രികാരോഹണം. നോക്കൂ, ചാക്രികാരോഹണം, കണ്ടെത്തൽ പഠനം എന്നിവയുടെയൊക്കെ ഉപജ്ഞാതാവാരാണ്? ബ്രൂണർ. ഇദ്ദേഹത്തിൻ്റെ ഈ ആശയങ്ങൾ കൊള്ളുന്ന ബുക്കിൻ്റെ പേരെന്താ? കൾച്ചർ ഓഫ് എഡ്യൂക്കേഷനും പ്രോസസ് ഓഫ് എഡ്യൂക്കേഷനും. അപ്പോൾ പ്രധാനപ്പെട്ട ബ്രൂണറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, നിർബന്ധമായും റിപ്പീറ്റ് ചെയ്ത് പഠിക്കണം, പ്രധാനപ്പെട്ടയാണ്. Okay, bye bye.